ഹലോ ഗൈസ്, അപ്പോൾ എല്ലാ മച്ചവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ സെക്കൻഡ് അക്കൗണ്ടിൽ ഉണ്ടായൊരു സംഗതിയാണ്. അതായത് ഞാൻ സെക്കൻഡ് അക്കൗണ്ട് നമ്മൾ ഈ ഒരു സനേനെ ഞാൻ എടുത്ത് നോക്കി. പിന്നെ പറയാനുള്ള ആൾ നല്ല വെർത്താണ്. അതിൻ്റെ അകത്ത് ഇതുവരെ മാച്ച് പാസ് അൺലോക്ക് ചെയ്യാത്തവർക്ക് ലാഭമുണ്ട്, അല്ലാത്തവർക്ക് ലാഭമില്ല. എന്നാലും നിങ്ങൾ എടുക്കുക, കോയിൻസിൻ്റെ ലാഭം നോക്കണ്ട. ഈ പ്ലെയറൊക്കെ അടിപൊളിയാണ്. ബാക്കി റിവാർഡ്സൊക്കെ വെച്ച് നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഏറ്റവും അടിപൊളിയായിട്ട് നല്ല കളിക്കണം. പിന്നെ ഞാൻ ഇപ്പോൾ വന്നിട്ടുള്ളത് ഈ ഒരു പ്ലെയറിൻ്റെ ട്രെയിനിങ്, അതായത് പ്രോഗ്രഷൻ പോയിൻ്റ് വെച്ചിട്ട് ചെയ്യാൻ പോകുന്ന ട്രെയിനിങ് ആണ്. ഞാൻ ഓട്ടോ കളക്ഷൻ കൊടുത്തിട്ട് ചെയ്ത ട്രെയിനിങ് അല്ല. ഞാൻ അയാളെ വെച്ചു ലെവൽ ട്രെയിൻ ചെയ്ത് എൻ്റേതായിട്ട് ഒരു പ്രോഗ്രഷൻ ആദ്യം ചെയ്ത് നോക്കി. ആദ്യത്തേത് അത്ര വലിയ ഇമ്പാക്റ്റ് ഇല്ല. പിന്നെ ഓട്ടോ അളക്കേറ്റ് എടുത്തു, കുഴപ്പമില്ലാതെ കളിച്ചു. പിന്നീട് ഞാൻ എൻ്റേതായിട്ട് വേറെ രീതിയിൽ കുറച്ചുകൂടി സ്റ്റാറ്റ്സൊക്കെ പതുക്കെ നോക്കി സമയമെടുത്ത് ഒരെണ്ണം ചെയ്ത് കളിപ്പിച്ച് നോക്കിയപ്പോൾ വേറെ ലെവലായിട്ട് തന്നെ പ്ലെയർ പെർഫോം ചെയ്യുന്നുണ്ട്. ആ ഒരു പ്രോഗ്രഷനാണ് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. ഞാനിപ്പോൾ പ്ലെയർ പ്രോഗ്രഷൻ മാത്രമേ റീസെറ്റ് ചെയ്തിട്ടുള്ളൂ. ലെവൽ ട്രെയിനിങ് ഇങ്ങനെ റീസെറ്റ് ചെയ്യാൻ എനിക്കറിയില്ല. ഓക്കെ, അത് അറിയണവരുണ്ടെങ്കിൽ ജസ്റ്റ് പറയാൻ തോന്നുന്നു എന്തായാലും അങ്ങനെ പറ്റൂലെന്ന്. ഓക്കെ, ഈ ഒരു രീതിയിലാണ് നമ്മൾ ഓട്ടോ അളക്കേറ്റ് ചെയ്താൽ വരിക. എന്നാൽ ഞാൻ ചെയ്യാൻ പോകുന്നത് ടോട്ടലി ഡിഫറെൻ്റ് ആയിട്ടാണ്. ഓക്കെ, ഞാൻ ജസ്റ്റ് എന്തായാലും റീസെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഞാൻ ചെയ്യാൻ പോകുന്ന സ്റ്റെപ്സ് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്യുക. ഓക്കെ, ആദ്യം നമ്മുടെ കെർല് ഫിനിഷിങ് കെർലൊക്കെ ഉള്ളത് 13 കൊടുത്തിട്ടുണ്ട്. പിന്നെ ലോഫ്റ്റഡ് പാസ്സൊക്കെ ഒരു 1 കൊടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ നമ്മുടെ ഡ്രിബ്ലിങ്, ബോൾ കൺട്രോൾ അതൊക്കെ നമുക്കൊരു 3 കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഒഫൻസീവ് അവയർനെസ്, മറ്റേ സ്പീഡൊക്കെ ഞാൻ അല്ല ആക്സലറേഷനൊക്കെ ഒരു 9 കൊടുത്തു. ഓക്കെ, ഒരു 9 കൊടുത്തിട്ടുണ്ട് ഞാൻ. പിന്നെ നമ്മുടെ speed, stamina, kicking power okay അതിനല്ലേ നോക്കട്ടെ എവിടെ ആ കിക്കിംഗ് പവർ, സ്പീഡ്, സ്റ്റാമിന അത് ഞാനൊരു 7 കൊടുത്തിട്ടുണ്ട്. നല്ല കിക്കിംഗ് പവറൊക്കെ വേണ്ടി എന്തായാലും ഒരു കയറലടിക്കുമ്പോൾ. പിന്നെ നമ്മളെ ഹെഡിങ്, ജമ്പിങ്, ഫിസിക്കൽ കോണ്ടാക്ട് അത് ഞാനൊരു 3 കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഞാൻ ചെയ്ത പ്രോഗ്രഷൻ. ഓക്കെ, ടോട്ടലി ഡിഫറെൻ്റ് ആണ്. നമ്മുടെ പ്ലെയറിൻ്റെ റേറ്റിംഗ് ഒക്കെ ഒരു 97 പോവുള്ളൂ. ഓട്ടോ അളക്കേറ്റ് എടുത്താൽ 100 പോകും. പക്ഷേ ചില ആൾക്കാർ നമ്മുടെ റേറ്റിംഗ് മാത്രം നോക്കി കളിപ്പിക്കുന്ന ആൾക്കാരുണ്ട്. ചിലർ റേറ്റിംഗ് കുറഞ്ഞാലും കുഴപ്പമില്ല, ആ പ്ലെയർ നന്നായി കളിക്കുമെങ്കിൽ കളിപ്പിക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനെയുള്ളവർക്ക് ആണ് ഈ ഒരു ട്രെയിനിങ് മസ്റ്റ് ചെയ്ത് എനിക്ക് പറയാനുള്ളത്. കാരണം അങ്ങനെ ചിലർക്ക് ഈ റേറ്റിംഗ് കുറഞ്ഞ് കാണുമ്പോൾ അവർക്കത് ഇഷ്ടപ്പെടില്ല, അവർ നേരെ ഓട്ടോ അളക്കേറ്റ് തന്നെ കൊടുക്കും. പക്ഷേ ഇങ്ങനെ ചെയ്യുമ്പോൾ അവിടെ സ്റ്റാറ്റ്സിലൊക്കെ ടോട്ടലി ഡിഫറൻസ് ഉണ്ട്. കേരളമൊക്കെ 99 വരെ എത്തിയിട്ടുണ്ട്. സ്പീഡൊക്കെ 94, acceleration 96, kicking power 92, finishing 90, set piece 96. ഇങ്ങനെ നല്ല രീതിക്ക് തന്നെ ഇമ്പാക്റ്റൊക്കെ എല്ലാ സ്റ്റാറ്റ്സിലും നമ്മൾ കൊടുത്ത് നമ്മൾ അറ്റാക്കിങ്ങിന് എല്ലാതും കാണാൻ പറ്റും. ഈ ഗെയിമിലുള്ള ഇമ്പാക്റ്റ് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. ആദ്യം തന്നെ നമുക്ക് ട്രെയിനിങ് ഓപ്പൺ ചെയ്തിട്ടുള്ള ആ ഒരു ഇത് നമുക്ക് നോക്കാം. ഞാൻ ട്രെയിനിങ് ഓപ്പൺ ചെയ്ത് ഡ്രീം ടീം ഫ്രീ ട്രെയിനിങ് കൊടുക്കാം. നമ്മളെ അറ്റാക്കിംഗ് പ്രാക്ടീസ് ഇതിൻ്റെ അകത്ത് ഞാൻ ആദ്യം ചെയ്ത് കാണിച്ചു തരാം. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം, എന്നിട്ട് നമുക്ക് മറ്റേ മാച്ചിലുള്ളത് നോക്കാം.
ഓക്കെ, ഇത് ലോഡായിട്ടുണ്ട്. ഞാൻ എന്തൊരു സനക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് സ്നൈഡറിന് അടിച്ചിരുന്നത് നമ്മൾ കറക്കി കിട്ടിയത് ലക്കിന്. നോമിനേറ്റഡ് കോൺട്രാക്ട് നമുക്ക് യൂസ് ചെയ്യാം. ഓക്കെ, ആരും തന്നെ ഞാൻ അടിച്ചിട്ടുണ്ട്. ഓക്കെ, അത് അങ്ങ് അടിച്ച് കയറിയിട്ടുണ്ട്. ഗോളായിട്ടെല്ലാം പവറിൽ കയറിയിട്ടുണ്ട്. ഓക്കെ, അത് നമ്മളെ കിക്കിംഗ് പവറൊക്കെ നമ്മൾ കുറച്ച് കുറച്ച് കൂട്ടി കൊടുത്തിട്ടുള്ളൂ, ഫുള്ളാക്കിയിട്ടില്ല. ശരിക്കും ഓട്ടോ അളക്കേറ്റ് കൊടുത്താൽ ഇതിനേക്കാളും കൂടുമെന്ന് തോന്നുന്നു. ഓക്കെ, അടുത്തത്. ഓക്കെ, അടുത്തതും കയറിയാ. എൻ്റെ അത്ര ഉള്ള സുഖമായിട്ട് കയറും. ഓക്കെ, നമുക്ക് മാച്ചത്തെ സംഗതി നമുക്ക് നോക്കാം. Sane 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 goal. Okay, with no stamina, that's Son. Okay, അടിപൊളി കേരള. Okay, Sneijder, Alexander Arnold, Sane Sane Sane.
Sigma, Sigma boy, Sigma boy, Sigma boy.
Okay, Sane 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 കേരള again A goal. എൻ്റെ അവനെ ഗോളൊക്കെ അടിച്ചങ്ങ് കയറ്റുകയാണ്, സീന് കളി. ഓക്കെ, ആൻഡ് ഇത്രയുള്ളൂ നമ്മുടെ ഈ ഒരു സനയുടെ വീഡിയോ. ഓക്കെ, ആൻഡ് ഇനി നമുക്ക് സെക്കൻഡ് അക്കൗണ്ടിൽ നമ്മുടെ സ്നേഡറിന് അടിച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ആൻഡ് ഇതിൻ്റെ ഒരു റിവ്യൂ ആയിട്ട് നമ്മൾ വരും. ഓക്കെ, ആൻഡ് ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ആൻഡ് നമ്മുടെ പ്ലെയേഴ്സിനൊന്നാക്കി വിലയിരുത്തേണ്ട, നമ്മളെ റേറ്റിംഗ് ഒക്കെ കുറവാകും, കാരണം നമ്മുടെ സെക്കൻഡ് അക്കൗണ്ടിൽ EXP ഒക്കെ കുറവാണ്. പോരാത്തതിന് ഈ അടുത്ത് തുടങ്ങിയതാണ്, മിനിഞ്ഞാന്നറ്റ തുടങ്ങിയ അക്കൗണ്ടാണ് കേട്ടോ ഇത്, അതുകൊണ്ടാണ് ഇങ്ങനെ കിടക്കുന്നത്. ഓക്കെ, ഞാൻ വേറെ ഒന്നുമില്ല. പിന്നെ ഈ സണ്ണൊക്കെ സീനാട്ടോ, സ്റ്റാൻഡേർഡാണെന്ന് വെച്ച് വിലയിരുത്തണ്ട, അടിപൊളി കളിയാണ്, ഒന്നും പറയാനില്ല. ഓക്കെ, ആൻഡ് ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക. ഞാൻ മറ്റൊരു കിടിലൻ പറ്റിയിരുന്നവരെ എല്ലാ മച്ചന്മാർക്കും ബൈ.